പക്ഷേ ഐഫറിന്റെ മെറ്റീരിയൽസ് കോം വളരെ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള അപ് ടു ഡേറ്റ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ആണ് ഐഫറിന്റെ. പേപ്പർ വണ്ണിനൊരു മെന്റർ ഉണ്ടാവും, പേപ്പർ ടൂവിനൊരു മെന്റർ ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ നമ്മളെ കാര്യങ്ങൾ ചെക്ക് ചെയ്യും, നമ്മളെ ഫോളോ അപ്പ് ചെയ്യും. അപ്പോൾ ഇതൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് ജസ്റ്റ് ഇരുന്ന് പഠിച്ചാൽ മതി, ബാക്കിയെല്ലാം aifer പ്രൊവൈഡ് ചെയ്യും. എല്ലാ ഫാക്കൽറ്റീസും രാവിലെ ഈ അഞ്ചു മണിക്ക് ഇവരെണീറ്റ് ഇത്ര എനർജിയോട് കൂടി ക്ലാസ് എടുക്കുമ്പോൾ നമുക്കൊന്ന് ഓക്കെ, അവർ അവർക്ക് ഇത്ര ചെയ്യുകയാണെങ്കിൽ നമ്മളും അറ്റ്ലീസ്റ്റ് നമ്മളെ കുറച്ച് കോൺട്രിബ്യൂട്ട് ചെയ്യണം, നമ്മളും പഠിക്കണ്ടല്ലോ എന്ന് തോന്നും. ഐഫറിന്റെ ഈ ആപ്പ് എന്ന് പറയുന്നത് വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ആപ്പാണ്. അപ്പോൾ അതിൽ നമുക്കിങ്ങനെ ജസ്റ്റ് ഒരു ഇൻസ്റ്റഗ്രാമോ അല്ലെങ്കിൽ ഫേസ്ബുക്കോ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന പോലെ അതിന് പകരം നമ്മുടെ ഒരു ആപ്പ് സ്ക്രോൾ ചെയ്യുന്ന ആ ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. എൻ്റെ പേര് നിവേദ. ഞാൻ നെറ്റ് മാനേജ്മെന്റ് ബിസിനസ് മാനേജ്മെന്റിലാണ് ഞാൻ നെറ്റ് ക്വാളിഫൈ ചെയ്തത്. ഐഫറിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. ആം, ഒരുപാട് വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ വീണ്ടും പഠിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നു. കാരണം ആം, ഇത്രയും കാലത്തെ Academic gap വരുമ്പോൾ നമ്മൾ ഒരു കോർ ടോപ്പിക്സ് ഒക്കെ നമ്മൾ മറന്നു പോയല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഡൗട്ട്സോട് കൂടിയാണ് സ്റ്റാർട്ട് ചെയ്ത്. പക്ഷേ ഐഫറിന്റെ മെറ്റീരിയൽസ് കോം വളരെ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള അപ് ടു ഡേറ്റ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ആണ് ഐഫറിന്റെ. അത് കൂടാതെ നമുക്ക് ഒരു ഹാപ്പിനെസ് മെന്റർ ഉണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് തന്നെ ഓരോരോ മെന്റേഴ്സ് ഉണ്ടാവും. പേപ്പർ വണ്ണിനൊരു മെന്റർ ഉണ്ടാവും, പേപ്പർ ടൂവിനൊരു മെന്റർ ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ നമ്മളെ കാര്യങ്ങൾ ചെക്ക് ചെയ്യും, നമ്മളെ ഫോളോ അപ്പ് ചെയ്യും. പിന്നെ അതിന്റെ കൂടാതെ നമുക്കൊരു സ്റ്റഡി പ്ലാൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും. അപ്പോൾ ഇതൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് ജസ്റ്റ് ഇരുന്ന് പഠിച്ചാൽ മതി, ബാക്കിയെല്ലാം aifer പ്രൊവൈഡ് ചെയ്യും. ആ ഒരു ഒരു ഇത് അത് അതുകൊണ്ട് I am really grateful that I got the opportunity to study through aifer. കാരണം എൻ്റെ നെറ്റ് ജേർണി ഇത്ര ഈസി ആക്കിയത് ഐഫറാണ്. ഐഫറിലെ വർക്ക് ചെയ്യുന്ന ഓരോ ആൾക്കാരും ഓരോ മെന്റേഴ്സും. പിന്നെ വേറൊരു എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ഐഫറിന്റെ ഫാക്കൽറ്റി വളരെ ഫ്രണ്ട്ലി ആണ്. നമ്മളൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മളൊരു കൺവെൻഷണൽ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന പോലെയല്ല നമുക്ക് തോന്നുന്നത്. നമ്മളൊരു ഫ്രണ്ട് ഇരുന്നിട്ട് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു വരുന്ന പോലെ തോന്നുക. അപ്പൊ അതുകൊണ്ട് ക്ലാസ്സസും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു, ഈസി ഗോയിങ് ആയി തോന്നി. At the same time difficult ആയിട്ട് ടോപ്പിക്സ് ആണ് കവർ ചെയ്യുക, പക്ഷെ നമുക്ക് അത്ര പ്രഷർ അങ്ങനെ തോന്നില്ല. അപ്പോൾ ഓൾ ടുഗെദർ ഈ ലേണിംഗ് എക്സ്പീരിയൻസ് ഒരു ഹാപ്പി എക്സ്പീരിയൻസ് ആയിട്ടാണ് aifer മാറ്റിയത്. സോ എനിക്ക് പറയാനുള്ളത്, നമുക്ക് പഠിക്കാനുള്ളൊരു മനസ്സുണ്ടായാൽ മതി, ബാക്കിയൊക്കെ aifer നോക്കിക്കോളും. ആ പിന്നെ ഡെഫിനറ്റ്ലി ഇങ്ങനത്തെ ഒരു നമ്മൾ ക്വാളിഫിക്കേഷൻ ഈ ഒരു സ്റ്റേജ് ഓഫ് ലൈഫിൽ എടുക്കുന്ന സമയത്ത് ഫാമിലി സപ്പോർട്ട് വേണം. അതും ലക്കിലി എനിക്ക് കിട്ടിയിരുന്നു. ആം, അത് കൂടാതെ നമ്മൾ ഈ aifer തന്നെ ഒരു കമ്മ്യൂണിറ്റി വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഈ വാട്സാപ്പ് ഗ്രൂപ്പിൽ തന്നെ പല ആൾക്കാരും അവരുടെ സ്റ്റോറീസ് ഷെയർ ചെയ്യും, ആ, അങ്ങോട്ടും ഇങ്ങോട്ടും മോട്ടിവേറ്റ് ചെയ്യും, എൻകറേജ് ചെയ്യും. അപ്പൊ അത് തന്നെ ഒരു കമ്മ്യൂണിറ്റി ഫീൽ, ഒരു ഫാമിലി ഫീൽ ആയിരുന്നു. അപ്പോൾ that made preparation much more easier. പിന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം jrf ക്ലബ്ബാണ്. jrf club early മോർണിംഗ്സിലും ലേറ്റ് നൈറ്റ്സിലൊക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മളെ നമ്മൾ പലപ്പോഴും രാവിലെ എണീറ്റ് ഒറ്റയ്ക്ക് പഠിക്കേണ്ടി വരുന്ന സമയം നമ്മൾ ഒറ്റയ്ക്കാണെന്ന് തോന്നില്ലേ? ഇത് അങ്ങനെയല്ല, നമ്മളെ കൂടെ ഒരുപാട് ആൾക്കാരുണ്ടാവും പഠിക്കാൻ. അതും ഏറ്റവും സർപ്രൈസിങ് ആയി തോന്നുന്ന കാര്യം എന്ന് വെച്ചാൽ ഇതിന്റെ സിഇഒ അനീസ് സാർ തന്നെയാണ് ഇത്രയും ആ, ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടുവന്നതിന്റെ കൂടെ രാവിലെ അഞ്ചു മണിക്ക് എണീറ്റ് നമുക്ക് പലപ്പോഴും ക്ലാസ് എടുക്കുന്നത്.
paper വണ്ണിന്. അതുപോലെ എല്ലാ ഫാക്കൽറ്റീസും രാവിലെ ഈ അഞ്ചു മണിക്ക് ഇവരെണീറ്റ് ഇത്ര എനർജിയോട് കൂടി ക്ലാസ് എടുക്കുമ്പോൾ നമുക്കൊന്നും ഓക്കെ, അവർ അവർക്ക് ഇത്ര ചെയ്യുകയാണെങ്കിൽ നമ്മളും അറ്റ്ലീസ്റ്റ് നമ്മളെ കുറച്ച് കോൺട്രിബ്യൂട്ട് ചെയ്യണം, നമ്മളും പഠിക്കണ്ടല്ലോ എന്ന് തോന്നും. അപ്പോൾ J R F club വളരെ ഒരു മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. പിന്നെ വേറൊരു കാര്യം, എല്ലാവരും പറയുന്ന ഒരു കാര്യം തന്നെയാണ്, പി വൈ ക്യൂസ് ചെയ്തിട്ടാണ് നമുക്ക് കുറേം കൂടി എക്സാമിലോട്ട് നമുക്ക് എക്സൽ ചെയ്യാൻ പറ്റുക. അപ്പോൾ ഐഫറിന്റെ ഈ ആപ്പ് എന്ന് പറയുന്നത് വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ആപ്പാണ്. അപ്പോൾ അതിൽ നമുക്കിങ്ങനെ ജസ്റ്റ് ഒരു ഇൻസ്റ്റഗ്രാമോ അല്ലെങ്കിൽ ഫേസ്ബുക്കോ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന പോലെ അതിന് പകരം നമ്മുടെ ഒരു ആപ്പ് സ്ക്രോൾ ചെയ്യുന്ന ആ ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ അതിന്റെ കൂടെ അങ്ങ് പഠിച്ചും പോകും. അപ്പൊ സ്റ്റാർട്ടിംഗ് ഒക്കെ ഞാൻ എന്തെന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ജസ്റ്റ് പി വൈ ക്യൂസ് വെറുതെ ചെയ്തു പോകും. അപ്പൊ ഒന്നും പലതും ഇത് ഏത് ടോപ്പിക്കിനാന്ന് തന്നെ സംശയം തോന്നിപ്പോവും ആദ്യം ഒക്കെ കാണുമ്പോൾ. പിന്നെ പിന്നെ പഠിക്കാൻ തുടങ്ങി, പിന്നെ പിന്നെ ചെയ്യാൻ തുടങ്ങി, പി വൈ ക്യൂസിൽ സ്കോർ കൂടാൻ തുടങ്ങി. അപ്പോൾ പി വൈ ക്യൂ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഒരു സജഷൻ വരും, എവിടെയാണ് നമ്മൾ പിന്നെ ഇംപ്രൂവ് ചെയ്യേണ്ടത്. അപ്പൊ അതൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുണ്ട് ഇൻ the long run. പ്രിപ്പറേഷന് വളരെയധികം സഹായകമായിട്ടുള്ള ഒരു ആപ്പ് ഒക്കെയാണ് ഇവരുടേത്. So I am really thankful to the team.